നമസ്കാരം. നാളെ ഇന്ന് 999 പോർട്ടൽ ഡേ. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. 999 എന്ന് പറയുന്നത് ചൊവ്വാഗ്രഹത്തിനെ സംബന്ധിച്ചതാണ്. ഒമ്പതാമത്തെ ദിവസം, ഒമ്പതാമത്തെ തീയതി, ഒമ്പതാമത്തെ വർഷം, 999 2025. ചന്ദ്രഗ്രഹണം കഴിഞ്ഞു വരുന്നതാണ് ഈ കാര്യം. നിങ്ങൾ ചൊവ്വാഴ്ച മുതൽ 17-ാം തീയതി വരെ ഇത് ചെയ്താൽ മതി. 999 പോർട്ടൽ സെപ്റ്റംബർ 9-ന് AM ഇത് നിങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കുക. അല്ലെങ്കിൽ രാത്രി 9 PM-ന് ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതി നേടിയെടുക്കാവുന്നതാണ് ഈ 999 പോർട്ടലിൽ. ഒരേ ഒരു പ്രാവശ്യം ഒരേ സമയം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇത് നടക്കുമോ എന്ന് സംശയിക്കരുത്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു A4 paper എടുത്ത് 999 എഴുതി അതിന്റെ നടുക്ക് നിങ്ങൾക്ക് വേണ്ടത് ലഭിച്ചു കഴിഞ്ഞതായി നിങ്ങളുടെ എഴുതുക. നിങ്ങളുടെ പേര് എഴുതുക. 3 ആഗ്രഹങ്ങൾ ലഭിച്ചു കഴിഞ്ഞതായി എഴുതുക. അതിനുശേഷം നിങ്ങളുടെ പേരെഴുതുക. 999 എന്ന എന്റെ ആഗ്രഹം സാധിച്ചു എന്ന് നിങ്ങളിത് പറയുക. ഇത് നിങ്ങൾ 9 ദിവസം ഇങ്ങനെ സെപ്റ്റംബർ 17 വരെ എഴുതി പറയണം. അതിനുശേഷം ഈ പേപ്പർ കത്തിച്ചു കളയുക. കത്തിച്ച് പ്രപഞ്ച ശക്തിക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങളെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുപോകും. Thank you.